ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറയപ്പെടുമ്പോ, പരിശുദ്ധാത്മാവിൽ അത് നിറയപ്പെടുമ്പോ സംഭവിക്കുന്നതിന് നമുക്ക് പ്രത്യാശ ഉണ്ടാവും. അവന്റെ വചനത്തിൽ നമ്മൾ പ്രത്യാശിക്കും. അവന്റെ വാഗ്ദാനങ്ങളിൽ നമുക്ക് പ്രത്യാശ ഉണ്ടാകും. അവൻ പറഞ്ഞിട്ടുള്ള, യേശു പറഞ്ഞിട്ടുള്ള സകല കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കും. സകലതും സകലതും വിശ്വസിക്കും. ആ പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശരാക്കില്ല. ഇത് ഇതാണ് നമുക്ക് തരുന്ന ധൈര്യം. അല്ലെങ്കിൽ നമുക്ക് പണ്ടേക്ക് പണ്ടേ നമ്മളൊക്കെ എപ്പോഴേ തീർന്നു പോകണ്ടായിരുന്നു അല്ലേ? ആ അല്ലേ? സങ്കീർത്തകൻ പറഞ്ഞ പോലെ പണ്ടേക്ക് പണ്ടേ നമ്മളൊക്കെ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. ഒരു വചനം പത്തൊൻപത് എടുത്തേ, തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനം വായിച്ചേ. ഇതിന് കണക്ട് ചെയ്ത് വായിക്കാൻ പറ്റുന്ന ഒരു വചനമാണ്. അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ല എങ്കിൽ, അവിടത്തെ വചനം വാക്കുകൾ എനിക്ക് ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ, ദുരിതം ഉണ്ടായപ്പോ തീർന്നേനെന്ന്. ഈ വചനം എനിക്ക് ആനന്ദമായതുകൊണ്ട്, ഈ വചനം എനിക്ക് ധൈര്യമായി, ഈ വചനം എനിക്ക് ബലം തരുന്നത് കൊണ്ട്, ഈ വചനം എനിക്ക് പ്രത്യാശ തരുന്നത് കൊണ്ട്, ഈ വാഗ്ദാനങ്ങൾ എന്നെ ബലപ്പെടുത്തുന്നത് കൊണ്ട്, അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്തുവിൽ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാത്മാവിനെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന ശത്രുവിന് പോലും അവനെ തകർക്കാൻ പറ്റില്ല. ഒന്ന് കൊരിന്തോസ് പതിനഞ്ചിന്റെ ഇരുപത്തി ആറിൽ വചനം എന്നാ പറയുന്നത്? മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടു. മരണമെന്ന അവസാന ശത്രുവിനെ പോലും അവൻ തകർത്തു, കീഴടക്കി. ഈശോ കീഴടക്കി, തന്റെ മരണത്താൽ തകർത്ത് കളഞ്ഞതാണ്. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ ശ്ലീഹ എഴുതുന്നൊരു കാര്യമുണ്ട്, ഈ മരണഭയത്തിൽ കഴിയുന്നവരെ സ്വന്തമാക്കാൻ വേണ്ടി അവൻ തന്റെ മരണത്താൽ അവൻ നമ്മെ സ്വന്തമാക്കിയെന്ന്. എബ്രായർ രണ്ട് പതിനഞ്ചാമത്തെ വചനം വായിച്ച പെട്ടെന്ന്. മരണത്തിന്റെ മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഭയം നമ്മുടെ മനസ്സിൽ കയറും എപ്പോഴെങ്കിലും. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, എപ്പോഴെങ്കിലും ഈ ഭയം നമ്മൾ ഇപ്പൊ അതില്ലായിരിക്കും, കാരണം ഇപ്പൊ വേറെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ പോവാണ്. പക്ഷെ ചിലപ്പോ ചിലര് അവസാന നാളുകളിലേക്ക് എത്തിക്കുമ്പോ മരണഭയം ഉണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ളിലൊരു മരണഭയം ജനിക്കാം. അങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു മരണഭയം ഉണ്ടാകാം. അപ്പൊ മരണഭയം നമുക്ക് എല്ലാവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകും. മരിക്കുമെന്നുള്ള പേടി. പേടിക്കാതിരുന്നാ മരിക്കോ? ഏ വരും കേട്ടോ. ഈ ഭയം എപ്പോഴെങ്കിലും വരും. വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴെങ്കിലും ഈ പേടി ഉണ്ടാവും. എപ്പോഴെങ്കിലും ഈ ഭയം വരും, മരണഭയം വരും.